പെരിഞ്ഞനം പൊന്മാനിക്കുടം ഉണ്ണി മുഹിയുദ്ദീൻ മുസ്ലിയാരുടെ 100-ാമത് ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേറി. പൊന്മാനിക്കുടം മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ജാറം അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കൂർമത്ത് ഷംസുദ്ദീൻ മുസ്ലിയാർ കൊടിയേറ്റ് നിർവഹിച്ചു. ആണ്ടുനേർച്ച കമ്മിറ്റി ഭാരവാഹികളായ ആലി മുഹമ്മദ് പൊന്നാത്ത്, സെയ്ദ് മുഹമ്മദ് കൂർമത്ത്, മുസ്തഫ മതിലകത്ത് വീട്ടിൽ, നൂറുദ്ദീൻ മതിലകത്ത് വീട്ടിൽ, കെ കെ അബ്ദുൾ ഷുക്കൂർ സദകത്തുള്ള, ഉണ്ണി മുഹിയുദ്ദീൻ ഹാജി, കെ എസ് ഷിഹാബ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സ്വലാത്ത് മജ്ലിസിനും പ്രഭാഷണത്തിനും ഹാഫിള് അനസ് ബാഖവി നേതൃത്വം നൽകി. ഇന്ന് വൈകിട്ട് 7 മണിക്ക് ദിക്ർ മജ്ലിസിനും ദുവാക്കും പ്രഭാഷണത്തിനും ഷാക്കിർ ഫൈസി കരുവാരക്കുണ്ട് നേതൃത്വം നൽകും. നാളെ രാവിലെ 9 മണിക്ക് നടക്കുന്ന മൗലീദ് പാരായണത്തിനും മദ്ഹ് പാട്ടിനും അഹമ്മദ് കുട്ടി അൽ ഖാസിമി, ഹാഫിള് ജുനൈദ് ഫൈസി, റാഫി മൊയ്നി എന്നിവർ നേതൃത്വം നൽകും. നസീഹത്തും പ്രഭാഷണവും PSK Moidu Baqavi Madavana നിർവഹിക്കും. ഖത്തം ദുവാക്ക് സയ്യിദ് സൈഫുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി മൂവാറ്റുപുഴ നേതൃത്വം നൽകും. രാവിലെ 11 മണി മുതൽ 12:30 വരെ നേർച്ച ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കും.
على سيدنا ومولانا وحبيبنا محمد. اللهم وصل وسلم بما قرأناه من القرآن العظيم. أولا بنا إلى حضرة النبي محمد صلى الله عليه وسلم، وإلى حضرة ولي الله الشيخ محي الدين البكري والنقشبندي قدس الله سره العزيز، وإلى حضرة الشيخ ولي الله محمود البكري قدس الله سره العزيز، وإلى حضرة أصوله وفروعه يا رب العالمين.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.